ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് പെട്ടെന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ തിങ്കളാഴ്ച തൊട്ട് വീഡിയോ എടുക്കാനായിരുന്നു പ്ലാൻ. ഇത്തിരി ഇത്തിരി കുറച്ചധികം തിരക്കിൻ്റെ ഇടയിലായിരുന്നു. അപ്പോഴാണ് നിങ്ങളെല്ലാവരും മക്കളെ കാണാനായിട്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല, നമ്മൾ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് പോലും ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നലെ ഇതാക്കിയപ്പോൾ നമുക്ക് കുറേ മെസ്സേജുകൾ വന്നു, എവിടെ പോയി, എന്തൊക്കെയാണെന്ന്. അപ്പോൾ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതായത് നമ്മൾ പിള്ളേരെല്ലാവരും ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ, ഞാനല്ല കേട്ടോ, മമ്മിയാണ് ഫുഡ് കൊടുത്തത്. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് എല്ലാവരും കൂട്ടിൽ അപ്പിട്ട് വെച്ചേക്ക, ആകെ നിലം പരിശൊക്കെ ഇട്ടേക്കാണ്. അപ്പോൾ അതേ നമ്മുടെ ടോമിച്ചനവരെല്ലാവരും ടോമിച്ചൻ്റെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി വെള്ളം കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കണ്ടാ. നിങ്ങൾ ഫുഡൊന്നും കഴിക്കണേ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. കൈയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ കൈയൊക്കെ അടിക്കും, നല്ല രീതിക്ക് അടിക്കും. ആൾക്കറിയില്ലല്ലോ, കാണണില്ലല്ലോ. പിന്നെ ഇന്നലെ ഞാൻ കോട്ടയത്തായിരുന്നു. എനിക്ക് കുറച്ചധികം കോട്ടയവും അതുപോലെ കൊല്ലം അവിടേക്കൊക്കെ പോയേക്കായിരുന്നു. കുറച്ചധികം കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കുറേ കുറേ കാര്യങ്ങൾ, ഒരു റെസ്ക്യൂ സംബന്ധിച്ചിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇന്ന് രാവിലെയൊക്കെയാണ് എടുത്ത് നോക്കണേ. ഇത് ഇവിടെ ടെടി നോക്കിയാൽ ഇവിടെ മണ്ണിൽ കിടക്കണേ. ടെടി ബാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ഇന്നലത്തെ യാത്രയിൽ ഈ കുറുമ്പി പെണ്ണും കൂടി ഉണ്ടായിരുന്നു. എന്തിനു പറയാൻ, കാറൊക്കെ തിരിച്ചിട്ടോള്. നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല, ഇങ്ങനെ പാവം ഇതൊന്നുമല്ല. പിന്നെയും ഭേദം എൻ്റെ പാപ്പൂച്ചാണ്. അല്ല പാപ്പൂച്ചേ, എൻ്റെ മോനാണ് ശരിക്കും പറഞ്ഞ പാവം. ആ അതത്ര തന്നെ ഉള്ളൂ, എൻ്റെ മോൻ കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ കേട്ടാ. അപ്പോൾ ദേ നമ്മുടെ ജോലിക്കാരി വന്നിട്ടുണ്ട്. ജോലിക്കാരില്ലേട്ടാ, മമ്മി. മമ്മിയാ നമ്മുടെ ടെടീനെ പറ്റിയിട്ട് എന്താ മമ്മിയുടെ അഭിപ്രായം?
എങ്ങടെ പാത്രം കടിച്ചിട്ട് ആ നല്ല കുറുമ്പ്, അതാണ് പുറത്തായേക്കണേ.
അത് അവളെ പിടിച്ച് പുറത്താക്കിയതാണ്. കാരണം വേറെ ഒന്നല്ല, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് ഒരു വിരകലുണ്ട് ആശാത്തേക്ക്, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് കാണിക്കാം. പൂരപ്പറമ്പായിരിക്കും, ഒന്നും വിചാരിക്കരുത്. കാരണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂരപ്പറമ്പാണ്. ആ വലിയ കുഴപ്പമില്ല. ഇത് നമ്മുടെ തമ്പുരാട്ടി കുട്ടി കിടക്കുന്നുണ്ട്. ആ നമ്മുടെ മെയിൻ ഡാ അവിടെ ഇരിക്കണ നോക്കിയാൽ നമ്മുടെ ഒരു ഗോപുട്ടാ എല്ലാവരും ഹായ് പറഞ്ഞേ. പറ, എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മുടെ ഗോപുട്ടനെ നമ്മൾ കാണിക്കണില്ല. എന്താ പറയുക, ഗോപുട്ടനെ നിങ്ങളെല്ലാവരും മറന്നു എന്നൊക്കെ കമൻറ്റുകളൊക്കെ കണ്ടു. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ വീഡിയോയിൽ അങ്ങനെ അധികം കാണിക്കാൻ പറ്റാത്തത് വേറെ ഒന്നുകൊണ്ടല്ല, ആശാൻ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് തുടങ്ങി, അത് കാരണം കൊണ്ടാണ്. പിന്നെ നമ്മുടെ ജിമ്മിച്ചനെ നമ്മൾ എന്താ പറയുക, ജിമ്മിച്ചനെ നമ്മളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അവനെ കെട്ടിയിട്ട കാരണം ആ കണ്ടില്ലേ, അവനെ കാണിക്കാണ്ടല്ല ഞാൻ വരാത്തതാണെന്നാണ് അവൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ ജിമ്മിച്ചനെ സ്നേഹമുണ്ട്, നമ്മുടെ അടുത്തേക്ക് വരാനായിട്ട് പറ്റണില്ല, എപ്പോഴും കെട്ടിയിടണ കാരണം കൊണ്ടാണെന്നൊക്കെ ഉള്ളൊരു ഇതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. എല്ലാ വട്ടം പറയണ പോലെ തന്നെ ആശാൻ അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഈവൻ നമ്മുടെ പുതിയ നമ്മുടെ ടെടി ടെഡിക്ക് നല്ലൊരു അന്തസ് കടി കിട്ടി. കാരണം ജിമ്മിയുടെ ക്യാരക്ടർ നിങ്ങൾക്ക് അറിയില്ല, ഇങ്ങനെ ഇരിക്കണോന്ന് നോക്കണ്ട. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഇരിക്കണോന്ന് നോക്കണ്ട, ആശാന്റെ ക്യാരക്ടർ എപ്പോൾ വേണമെങ്കിൽ മാറാം. അപ്പോൾ ഞങ്ങളെന്തായാലും ഇപ്പോൾ ഇന്നലെ പോയി കഴിഞ്ഞ് വരുമ്പോഴേക്കും കാറ് പണി കിട്ടി. കാറ് ഇപ്പോൾ വർക്ക്ഷോപ്പിലാണ്, ഇറങ്ങാൻ 2-3 ദിവസം പിടിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ജിമ്മിച്ചനെയും കൊണ്ട് ചെറിയൊരു ഷോർട്ട് ട്രിപ്പ് പോകാനായിട്ടുള്ള പ്ലാൻ ഉണ്ടല്ലോ ജിമ്മിച്ച? ആ അതെ, ഞങ്ങൾ ഷോർട്ട് ട്രിപ്പ് പോവാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ വേഗം വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തിങ്കളാഴ്ച വരാം. കാരണം ഞായറാഴ്ച നമ്മൾ വീഡിയോ എടുക്കില്ല. നമ്മൾ ഞായറാഴ്ച ഒരു ദിവസം നമ്മൾ ഒഫീഷ്യൽ എല്ലാവർക്കും ലീവുള്ള പോലെ ഞാനും ലീവ് എടുക്കുകയാണ്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ഷെൽട്ടറിൻ്റെ ആ ഒരു ഇതിന് ഇനി നമ്മുടെ മുന്നിലുള്ളത് 58 ദിവസമാണ്. അതിൽ വേണ്ട എമൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. കാരണം കുറേ പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ എമൗണ്ട് പറയണതിൽ. പിന്നെ അതുപോലെ കുറേ ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലം ഇങ്ങോട്ട് വാ ജിമ്മി, ഇങ്ങോട്ട് വാ. നമ്മുടെ സ്ഥലം എൻ്റെ പേരിൽ വാങ്ങുന്നതിലും അതുപോലെ ഇങ്ങനെയൊക്കെ കുറേ കുറേ കമൻറ്റുകൾ. അപ്പോൾ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ നെഗറ്റീവ് പറയാനായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലം എനിക്ക് മേടിച്ച് തരാം, എനിക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഞാനത് അങ്ങനെ ചെയ്തു തരാണെങ്കിൽ ഞാൻ ഉടനടി ആ ഡൊണേഷൻ്റെ ആ റിക്വസ്റ്റിംഗ് വീഡിയോ എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യാം, നമുക്ക് കുഴപ്പമില്ല. നമുക്ക് അത്രയും ഇതുള്ള കാരണം കൊണ്ടാണ്. കാരണം എത്രയും പെട്ടെന്ന് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ എപ്പോഴും കമ്പയറിങ് നിന്നിട്ടില്ല, ഇപ്പോഴും പലരുമായിട്ടുള്ള കമ്പയറിങ് ആണ്. ലൈക്ക് നമ്മുടെ പാലക്കാടൻ ചങ്ങാതി ഇവരൊക്കെ ആയിട്ടുള്ള കമ്പയറിങ് ആണ്. മൂപ്പര് അവരവരുടേതായിട്ടുള്ള ശൈലിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ നമ്മുടേതായിട്ടുള്ള ശൈലിയിൽ. കാരണം അവർക്കൊക്കെ വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്, നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ ഗോപുവ? നമ്മളിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ നമ്മളെ പരിപാടികൾ, അല്ലേ? ആ, ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ ജിമ്മിച്ച? അപ്പം എന്തായാലും നമ്മൾ വേഗം തന്നെ ഈ കുഞ്ഞൊരു വീഡിയോ, അതെ എല്ലാവരും ഭക്ഷണം കഴിച്ചു. കണ്ടില്ലേ, ലൈവായിട്ട് നിങ്ങൾ കണ്ടില്ലേ? ഇത് കാരണം കൊണ്ടാണ് നമ്മൾ ജിമ്മിച്ചനെ കെട്ടിയിരുന്നത്. നമ്മുടെ ഗോപുവിനാണ് കടി കിട്ടിയത്. കാരണം ജിമ്മിയുടെ ക്യാരക്ടർ എപ്പോൾ വേണമെങ്കിൽ മാറാം. ഇപ്പൊ നിങ്ങൾ ലൈവ് കണ്ടില്ലേ, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, അല്ലെങ്കിൽ ഇവിടെ ഒരു ഗുരുക്ഷേത്ര ഭൂമിയാവും. ആ ആ ശ്രീകുട്ടി കേട്ടോ, ശ്രീകുട്ടി എന്തിനാണ് എൻ്റെ ഗോപുവിനെ കടിച്ചതെന്നാ ചോദിച്ചോണ്ടിരിക്കണത്. ദേ അവിടെ നമ്മുടെ ടോമിച്ച നോക്കി, അവിടെ നമ്മൾ വീടിൻ്റെ അകത്ത് കയറ്റണില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മൂപ്പരിപ്പോൾ വീടിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വേഗം തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, അല്ലെങ്കിൽ ഗുരുക്ഷേത്ര ഭൂമിയാവും നല്ലൊരു വീട്. അപ്പോൾ നമ്മൾ വേഗം തന്നെ തിങ്കളാഴ്ച വരാം, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരോടും പറയാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.